മാധ്യമ പ്രവർത്തകൻ പി യു റഷീദ് അനുസ്മരണവും അവാർഡ് വിതരണവും നടന്നു. നിയമസഭ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പി യു റഷീദ് അനുസ്മരണവും അവാർഡ് വിതരണവും നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു തീപ്പൊരി, കനൽ, ഒരു തീപ്പൊരി എന്ന് പറഞ്ഞ ഒരു തീപ്പൊരി മതി അദ്ദേഹത്തിന് അതിനെ വലുതാക്കി ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വൈദഗ്ധ്യം അദ്ദേഹത്തിന്റെ തൂലികയ്ക്കുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ബ്രെയിനിലുണ്ടായിരുന്നു.
മീഡിയ സെന്റർ പ്രസിഡന്റ് എസ് അഖിലേഷ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ കെ വി ശ്രീകുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജെ സി ഐ മുൻ zone president doctor A V Anandaraj മുഖ്യപ്രഭാഷണം നടത്തി. ഭരണിക്കാവ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കോശി അലക്സ് അനുസ്മരണ പ്രഭാഷണം നടത്തി. പി യു റഷീദ് സ്മാരക മാധ്യമ പുരസ്കാരം ചിറ്റയം ഗോപകുമാർ മാധ്യമ പ്രവർത്തകനായ ഡൊമിനിക് ജോസഫിന് സമ്മാനിച്ചു. അനി വർഗീസ്, K K Anoop, P A Shifana, K Gopan, Sajeev Prayikkara, S Rajesh, Umayamma Vijayakumar, K R Muraleedharan, Lalitha Ravindranath, K Raghuprasad, K G Suresh, professor G Chandrasekharan Nair, J Gopakumar, C R S Unnithan, T C Prasanna, media centre secretary you are Manu, treasurer P Pramod തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.